Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
കാട് റോഡിലേക്ക് പടർന്നു കയറിയത് വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാവുന്നു. എടക്കര മൂത്തേടം റോഡിൽ കാറ്റാടിക്കടവ് പാലത്തിനോട് ചേർന്ന വളവിലാണ് ഇരുവശവും കാട് റോഡ് കയ്യേറിയിരിക്കുന്നത്.
ഒരാൾ പൊക്കത്തിലേറെ വളർന്നു നിൽക്കുന്ന കാടുകൾ റോഡിലേക്ക് ചാഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങളെ എതിരെ വരുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കാണാനാവുന്നില്ല. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് കാണാനാവുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് അരികിലൂടെ നടക്കാനും ഇടമില്ലാത്ത വിധത്തിലാണ് റോഡിലേക്ക് കാടിറങ്ങിയിരിക്കുന്നത്. കാടുള്ള ഭാഗത്ത് ആളുകൾ റോഡിലേക്ക് ഇറങ്ങി വേണം നടക്കാൻ. ഇത് അപകട സാധ്യത കൂട്ടുന്നു. മലയോര ഹൈവേയുടെ ഭാഗമായതിനാൽ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റൂട്ടിൽ അപകട സാധ്യതയും ഏറെയാണ്. കാട് വളർന്നതിനാൽ സാമൂഹിക വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നതും ഇവിടെയാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.